വടകര നഗരസഭയിലെ വിവിധ വാർഡുകളിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടിയിൽ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ പ്രകാശനവും നടന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്,
L D F Zindabad, L D F സിന്ദാബാദ്. ഓരോ വോട്ടും പതിയട്ടെ.
മലബാർ ചാമ്പ്യൻ.
കേരളത്തിലെ സർക്കാരെ, കേരളത്തിലെ സർക്കാരെ, മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്, മുന്നോട്ടിനിയും മുന്നോട്ട്. മണ്ണില്ലാത്തോർക്കിത്തിരി മണ്ണ്, മണ്ണില്ലാത്തോർക്കിത്തിരി മണ്ണ്, മണ്ണില്ലാത്തോർക്കിത്തിരി മണ്ണ്, മണ്ണില്ലാത്തോർക്കിത്തിരി മണ്ണ്. പാവങ്ങൾക്കൊരു വീടും നൽകിയ, പാവങ്ങൾക്കൊരു വീടും നൽകിയ കേരള സർക്കാർ സിന്ദാബാദ്. കേരള സർക്കാർ സിന്ദാബാദ്.
ഓരോ വാർഡുകളുടെയും സ്ഥാനാർത്ഥികളുടെ പേര് വിളിക്കുമ്പോൾ ഓരോ മുന്നണി നേതാക്കന്മാരും മാലയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വാർഡ് മുപ്പത്, നാൽപ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ് എന്നീ നാല് വാർഡുകളുടെ സ്ഥാനാർത്ഥികളെ ഒഴികെ ബാക്കി നാൽപ്പത്തിനാല് വാർഡ് സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ പേര് വിളിക്കുന്നത്, ഹാരാർപ്പണം നടത്തുന്നത്. ഞാൻ ഓരോ വാർഡിൻ്റെയും സ്ഥാനാർത്ഥികളുടെ പേര് വിളിക്കുകയാണ്. വാർഡ് ഒന്ന് ബേബി വലിയപുരയിൽ, ആർ ജെ ഡി. വാർഡ് രണ്ട് R K Suresh Babu, C P I. Ward മൂന്ന് K Sarojini, C P I. Ward നാല് Sreeja V, C P M. Ward അഞ്ച് M M Mini, C P M. Ward ആറ് E K Ramani, C P M. Ward ഏഴ് ദിബു എം കളരിക്കണ്ടിയിൽ, R J D. Ward എട്ട് T P Praseetha, C P M.
Ward ഒൻപത് Chokranravada Chandran, Kottaparamba ward, N C P. Ward പത്ത് Simisha K K, C P M. Ward പതിനൊന്ന് Sherif P P, J D S. Ward പന്ത്രണ്ട് Sunitha Rajeevan, C P M. Ward പതിമൂന്ന് Suresh Babu M, C P M. Ward പതിനാല് Somasekharan master, Congress S. Ward പതിനഞ്ച് Patheri Sasi, R J D. Ward പതിനാറ് P K Sasi, C P M. Ward പതിനേഴ് Vanaja K K, R J D. Ward പതിനെട്ട് K K Pushpa, C P M. Ward പത്തൊൻപത് Muhammad Ali V K, C P M. Ward ഇരുപത് P K Satheesan master, C P M. Ward ഇരുപത്തിയൊന്ന് P P Pavithran, C P M. Ward ഇരുപത്തിരണ്ട് P Geetha, C P I. Ward ഇരുപത്തിമൂന്ന് Akhila C K C K C P M.
Ward ഇരുപത്തിനാല് K Gopalakrishnan C P M. Ward ഇരുപത്തിയഞ്ച് Reshmi B C P M. നിർബന്ധമാണ്. Ward ഇരുപത്തിയാറ് K M Shiny C P M. Ward ഇരുപത്തിയേഴ് A P Mohanan C P M. Ward ഇരുപത്തിയെട്ട് E Ashokan C P M. Ward ഇരുപത്തിയൊൻപത് Reeja P K C P M. Ward മുപ്പത്തിയൊന്ന് Ajitha Ananthoth C P M. Ward മുപ്പത്തിരണ്ട് V K Dileepan C P M. Ward മുപ്പത്തിമൂന്ന് P Prashanthi teacher C P M. Ward മുപ്പത്തിനാല് Sajini T K C P M. Ward മുപ്പത്തഞ്ച് Sreeja Kuttiyil R J D. Ward മുപ്പത്താറ് Deepa C K C P M. Ward മുപ്പത്തേഴ് Javid C P C P M. Ward മുപ്പത്തിയെട്ട് Anju K V C P M. Ward മുപ്പത്തൊൻപത് V K Vinu C P M.
Ward നാൽപ്പത്തൊൻപത് നാൽപ്പത്തൊന്ന് P Vijay C P M. Ward നാൽപ്പത്തിരണ്ട് V K Rajendran C P M. Ward നാൽപ്പത്തി മൂന്ന് K K Nisha C P M. Ward നാൽപ്പത്തിനാല് M V Sumesh C P M. Ward നാൽപ്പത്തേഴ് Amalnath V T C P M. Ward നാൽപ്പത്തിയെട്ട് P P Majeed C P M.
Chairperson സംസാരിക്കും.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.